பைச

നമ്മൾ അതുകൊണ്ട് പണം നൽകാറില്ല വീട് വീടാന്തരം ഈ ഭിക്ഷക്കാർ കാരണമാണ് കളവും കുട്ടികളെ തട്ടിക്കൊണ്ടുപോകലും നടക്കുന്നത് നമ്മൾ കൊടുക്കുന്ന പണമാണ് ഇവിടുത്തെ ഭിക്ഷാടന മാഫിയെ നിലനിർത്തുന്നത് വരുമാനം നിലച്ചാൽ ഭിക്ഷാടന ഇല്ലാതാകും വീടുകൾ കയറിയിറങ്ങുന്ന ഭിക്ഷക്കാരെ നമ്മൾ തന്നെ തടയുക നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം താങ്കൾ സഹായിക്കണം പ്ലീസ് ഇനി മുതൽ ഭിക്ഷക്കാർക്ക് പണം കൊടുക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം നിൽക്കൂ ఆబులు దే <ideél Guy ici> ിയപ്പോ നിങ്ങൾ പറഞ്ഞതാണ് ശരിയെന്ന് എനിക്ക് തോന്നി അതുകൊണ്ട് ഇന്നു മുതൽ ഭക്ഷണം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു വീട് വീടാന്തരം ഭിക്ഷയാചിക്കുന്നത് നമ്മൾ തടയണം എന്നിട്ട് നമ്മുടെ കണ്ണു അവർ വീടുകളിൽ കയറുകയാണെങ്കിൽ ഭിക്ഷക്കാർക്ക് ഒരു രൂപ പോലും കൊടുത്തുപോരുത് ബോധവൽക്കരണം തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നായിരിക്കണം നമ്മുടെ വീട്ടമ്മമാരിൽ നിന്നായിരിക്കണം ഭിക്ഷക്കാർക്ക് ഒരു രൂപ പോലും കൊടുക്കില്ലെന്ന് നമ്മുടെ വീട്ടമ്മമാരെ കൊണ്ട് നമ്മൾ ദൃഢപ്രതിജ്ഞ ചെയ്യിക്കണം